WE ARE GURUVAYOORിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോ നിൽക്കുന്നത് ആനക്കോട്ടയിലാണ് കേട്ടോ.
അതെ,
അപ്പൊ നമ്മൾ ആനക്കോട്ട ഒരു വീഡിയോ ഇതിന് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട്,
തന്നെ ആനക്കോട്ടയിലെ എല്ലാ ആനകളെയും കാണിച്ചുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം നമ്മൾ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
എല്ലാം ഇട്ടിട്ടുണ്ട് നമ്മൾ.
അതെ,
അപ്പൊ നമ്മൾ ഇപ്പോഴും ആനക്കോട്ടയിലേക്ക് എത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ ആനക്കോട്ടയിൽ ഒരു മാസമായിട്ട് ആനകൾക്ക് എന്താണ് നടക്കുന്നത്?
സുഖചികിത്സ.
അതെ.
അതെ, ആനകൾക്കുള്ള സുഖചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. അതായത് ഒരു മാസം ഫുള്ളായിട്ടുണ്ട് ആനകൾക്ക് കേട്ടോ.
അതെ അതെ, ഒരു മാസം ഉണ്ടാവും.
ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി മരുന്നുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതെ
ആയുർവേദപരമായിട്ടല്ലേ, ആയുർവേദപരമായിട്ട് പണ്ട് കാലത്ത് നടന്നുകൊണ്ടിരുന്ന അതേ രീതി തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ എന്നുവെച്ചാൽ ഓരോ വർഷം കൂടുമ്പോഴാണ് ആനുവലായിട്ട് ഓരോ വർഷം കൂടുമ്പോൾ അത് ഒരു മാസം ഉണ്ടാവും.
നടന്നുകൊണ്ടിരിക്കുകയാണ്
അതാണ് ഈ മാസം ജൂലൈ മാസം മൊത്തം ഉണ്ടാവും.
ഒരൊറ്റ മാസം ഫുള്ളായിട്ട്. അതെ. അപ്പൊ അത് ആനകൾക്കുണ്ട് അതെന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഇവരുടെ ശാരീരികമായിട്ടുള്ള പോഷകത്തിന് വേണ്ടിയിട്ട് ഇവർക്ക് എനർജി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടുള്ള സംഭവം. അത് മാത്രമല്ല ഒഴിച്ചിലും ഉണ്ട്, ആനകൾക്ക് ഒഴിച്ചിൽ നടത്തുന്നുണ്ട്.
ഓ, ആനയ്ക്ക് ഒഴിച്ചില് മെസ്സേജ് എന്തൊക്കെ ആയുർവേദ രീതിയിലുള്ള ഭക്ഷണം കാര്യങ്ങളുണ്ട്.
മെസ്സേജ്.
ഞങ്ങളുടെ പുറകിൽ ആന രസമാണ്.
അതെ, നിൽക്കണ
അങ്ങനെ അടിപൊളി.
അതെ. അപ്പൊ നമുക്ക് ഈ ഇതൊക്കെ ഒന്ന് കാണാം നമുക്ക് കേട്ടോ, ആനകളുടെ.
അതെ, അപ്പൊ ഇവിടെ എത്രയുണ്ട് മുന്നുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
അതെ, ഓക്കെ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേ
അല്ല, അപ്പോ അകത്ത് കയറാനുള്ള എൻട്രി ഫീ ഞാൻ വാങ്ങിക്കാൻ വേണ്ടി ചെന്നുണ്ട്. ഇവിടെ അതാണ് അകത്ത് ഇങ്ങോട്ട് നോക്കാം.
ഉള്ളിൽ കയറാമോ?
ഉള്ളിൽ കയറാനുള്ള അപ്പൊ എത്ര റേറ്റ് എങ്ങനെ?
ഇത് ഒരാൾക്ക് 20 രൂപയാണ്. അത് കുട്ടികളാണെങ്കിൽ 10 രൂപയുള്ളൂ.
10 രൂപ.
പിന്നെ നമ്മൾ ഫോണിൽ നമ്മൾ എടുക്കണമെങ്കിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ പിടിക്കണമെങ്കിൽ അതിന് അഡീഷണൽ ആയിട്ട് നമ്മളൊരു 25 രൂപ അടയ്ക്കണം നമ്മൾ കേട്ടോ. നമ്മുടെ ഫോണിലേ പറ്റുള്ളൂ. മറ്റുള്ള ക്യാമറയ്ക്കാണെങ്കിൽ ആ പൈസ 1500 ആ റേഞ്ച് വരുന്നുള്ളൂ.
പ്രൊഫഷണൽ ക്യാമറയ്ക്ക് റേറ്റ് കൂടും. റേറ്റ് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഫോണുണ്ട്, അത് മതിയല്ലോ.
ഫോണുണ്ട്, ഫോൺ പിടിച്ചാൽ മതി.
Guruvayoor ദേവസ്വം ബാലുവാണ്. എന്ത് രസം നിൽക്കുകയാണ് ആ ആനപ്പട്ടകളുടെ ഇടയിൽ നിൽക്കുന്നത്. അടിപൊളി. ആഹാ, അടിപൊളി അല്ലേ അച്ഛാ?
ബാലു പിന്നെ അടിപൊളിയാണ്.
ഓ, അടിപൊളി കാണാൻ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആനക്കോട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആനകൾ എല്ലാ ആനകളിലും ഓരോ സൈഡിലായിട്ട് കെട്ടിയിട്ടുണ്ടാവും.
അത് അവിടെ എന്ത് രസമാണ്.
കാരണം എന്താണ്, ഇവർക്ക് വേണ്ടി സുഖ ചികിത്സയാണല്ലോ. അപ്പൊ ഇവർക്കുള്ള ഓരോ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ ആൾക്കാർ നിൽക്കണ്ടോ തന്നെ കണ്ടോ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഫുഡുകളും കൊടുത്തുകൊണ്ടും
ഞാനത് ആനയാന്ന് ചോദിച്ചു അച്ഛാ, ഞാനത് ആനയാന്ന് ചോദിച്ചാദ്യം.
അതാണല്ലോ അത്.
ആനയല്ലേ അത്, സിമെന്റ് മണ്ണാകണ.
ഇത് ഇവിടെ കെട്ടാൻ വേണ്ടി ഇവർക്ക് താമസിക്കാനുള്ള ഇതൊക്കെ ഇത് പുതിയത് കെട്ടിയതാട്ടോ.
പുതിയല്ലേ? പുതിയതാ. അതെ അതെ, ഞാൻ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് നമുക്ക് പുതിയതാണെന്നുള്ളത്.
കണ്ടോ,
അവിടെ ഒരു ആനയൊക്കെ നോക്കി, അയ്യോ എന്ത് രസമാണ്.
ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ.
ഒറ്റക്കൊമ്പൻ. ആ മരത്തിന് എന്തൊരു പ്രത്യേകത. ആ മരത്തിന്, ഈ മരത്തിന് നോക്കിയേ, ആ തേനീച്ചക്കൂട് നമ്മള് വരച്ചൊക്കെ വെക്കില്ലേ അതുപോലെ.
ഒരു പോത് പോലെ അല്ലേ?
അല്ല അവിടെ ഉണ്ടാന.
ഒറ്റക്കൊമ്പനാട്ടോ പുള്ളി.
അതെ, ആ ഒറ്റക്കൊമ്പല്ല, അതാ അച്ഛൻ പറഞ്ഞ ഒറ്റക്കൊമ്പൻ.
ഒറ്റക്കൊമ്പൻ.
ഓഹോ ഉണ്ടോ, അത് ഒറ്റ കൊമ്പുള്ളൂ, അതാണ് അതിന്റെ പ്രത്യേകത.
ആ ആനയിൽ നിൽക്കുന്ന നോക്കി എന്ത് സ്റ്റൈലാ കാണാൻ. പുള്ളി ഒരു സൈഡിലേക്കാണ് നിൽക്കുന്നത്.
അതെ, മോഹൻലാൽ ലാലേട്ടനെ പോലെ എന്താ മുന്നേ ദിനേശ എന്നൊക്കെ പറയണ ആ ഒരു രീതിയില്.
വേറെ
ചുവന്ന കോപിക്കൂടെ കുറിച്ച് എന്ത് ഭംഗിയാ കാണാൻ നോക്കി. ആന ആന.
ആനനെ കുളിപ്പിച്ച് സെറ്റാക്കി നിർത്തിയേക്കുന്നതാണ്.
അതെ
ഇനി ആ മറ്റേ അതിപ്പോ മുന്നേ കുളിപ്പിച്ചിട്ട് വരച്ചതാണ് കുറി, അതിപ്പോഴും മാഞ്ഞു പോയിട്ടില്ല.
അതെ, മാഞ്ഞു പോയിട്ടില്ല. ആ അതെ, പ്രത്യേക.
പക്ഷെ ഒരു പ്രത്യേക ഭംഗിയല്ലേ ഒരു വെള്ള ആ ഫ്രണ്ട്.
അത് രണ്ട് കാല് പുറകേക്ക് വെച്ച് ആദ്യത്തെ കാലിന് രണ്ടാമത്തെ കാല് ആനപ്പട്ടയുടെ മുകളിൽ വെച്ചിരിക്കുക. ഒരു ചെരിവുണ്ട് മോഹൻലാൽ സ്റ്റൈല്.
അതെ,
കൊള്ളാം, നല്ല രസം.
അടിപൊളി. ആനകൾ
പട്ടകൾ എന്ന് പറയുന്നത് തന്നെ കണ്ടില്ലേ, ആനയ്ക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഭക്ഷണമാണ് ഈ ആനപ്പട്ട. അത് ഒരു മരം ഉണ്ടാവും അല്ലെ, മരം തെങ്ങൊക്കെ പോലെ സംഭവമുണ്ട്. അതിന്ന് എടുത്ത് പന പന എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അതിന്ന് എടുക്കണതാണ് ഈ ആനപ്പട്ട.
പന പന പനയാണ് പന.
അത് എല്ലാവർക്കും അറിയാട്ടോ.
ഈ ആനപ്പട്ടയ്ക്ക് എന്താ വെച്ചാൽ ഈ ആനപ്പട്ടയ്ക്ക് Guruvayoor അമ്പലത്തിന് വേണ്ടിയിട്ട് തന്നെ ഒരു 7ഓ 8ഓ ലോറി ഓടുന്നുണ്ട്.
ആ കൃഷി ഉണ്ടാവൂലേ? ആ
അത് നമ്മുടെ ഈ ആനച്ചന്തം പറഞ്ഞ സിനിമ ഉണ്ട് ജയറാമേട്ടൻ്റെ, അതില് ആനയുടെ പട്ട ടെൻഡർ എടുത്ത് കൊടന്നു കൊടുക്കണ ആളാണ് നമ്മുടെ ജയറാമേട്ടൻ.
അതെ അതെ അതെ, ജയറാമേട്ട. ശരി ശരി,
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്, എന്താ പറയാ, റിസ്ക് കാണിക്കണ്ടില്ലേ, ഈ ആനപ്പട്ട കിട്ടാനുള്ള റിസ്ക്കും അതിന് വേണ്ടിയിട്ട് ഓടുന്നതും വണ്ടി ഓടുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് കുറെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്.
കാണിക്കണം. ഓ
അപ്പൊ ഈ ആനപ്പട്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മൊത്തം ഓരോ സ്ഥലങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുക വണ്ടി ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ, കൊടുക്കണ്ടേ?
കാരണം ഇത്രയും ആനകൾക്ക് കൊടുക്കണ്ടേ ഭക്ഷണം, അതിന് വേണ്ടിയിട്ട്.
അതെ, ഞാനും ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ലോറി അച്ഛൻ പറഞ്ഞ ഞാനും കണ്ടിട്ടുണ്ട് ലോറി പോണതൊക്കെ, ആനയുടെ പട്ട പോണതൊക്കെ.
ഔഷധ സസ്യങ്ങളും പോഷകസമൃദ്ധമായ ഭക്ഷണക്രമവും ശാരീരിക വ്യായാമങ്ങളും ആയുർവേദ ചികിത്സകളും പതിവ് മസാജുകളും കുളിക്കുവാനുള്ള ആചാരങ്ങളും ഉൾപ്പെടുന്നു. ചരിത്രത്തിലേക്കും പ്രക്രിയയിലേക്കും.
ആനയുടെ ആയുർവേദ സുഖചികിത്സയ്ക്കുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് ആന വഴിയാണ് കണ്ടില്ലേ, കുറെ ആനകളുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയൊരു പാത്രത്തിൽ ഫുള്ള് ഉരുളുരുട്ടി അതിന് നല്ല ആയുർവേദപരമായിട്ടുള്ള ചോറുകളാണ് കണ്ടില്ലേ. ആനയൊക്കെ കഴിച്ച് സുഖമായിട്ട് ഇന്നത്തെ കഴിഞ്ഞു കണ്ടില്ലേ, നല്ല രസമായിട്ട് കഴിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ആനകളെല്ലാം. കൊള്ളാം, കുറെ ആനകളുണ്ട് കേട്ടോ. ഇനിയും കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു. അവിടെ ഇനിയും കൊടുക്കുന്നുണ്ട്, ബാലൻസ് ഇനിയും ഉണ്ട്. അവിടെ കുറെ ആനകളൊക്കെ പോയി. എല്ലാവരും കണ്ടില്ലേ, എല്ലാ രസമില്ലാണ്. എനിക്ക് ആനനെ കുളിപ്പിക്കണൊക്കെ എന്ത് രസമാണ് കാണാൻ കണ്ടില്ലേ അല്ലേ ചേച്ചാ?
ഒരച്ച് കുളിപ്പിക്കാനാണ്.
അടിപൊളി.
ഞാനിങ്ങനെ
ഈ ആനേനെ ഉരച്ച് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാണല്ലോ, അത് ശരിക്കും അറിയന്നെ വേണം.
ആ
അത് ഈ ആനപ്പാപ്പന്മാർക്ക് കൃത്യമായിട്ട് അറിയാ കാര്യങ്ങൾ.
അതെ അതെ.
അതുപോലെ തന്നെ ഇതിന്റെ ആനയുടെ നഖം വെട്ടും.
ആ ആന നോക്കി കറക്റ്റ് രീതിക്ക് ഇങ്ങനെ ഒരച്ചരച്ചരച്ചരച്ച്, പക്ഷെ അത് ഇവിടെ വരെ കേൾക്കാം നമുക്ക്. അത്ര നല്ല രീതിക്ക് ഒരച്ച് എന്ത് ഭംഗിയായിട്ട് ശ്രദ്ധിക്കണം നോക്കി ആനപ്പാപ്പന്മാര്. ആ ആന എന്ത് സുഖമായിട്ട് കിടക്കണം നോക്കി, അതാണ് നമ്മൾ പറയണ്ടേ. ഉള്ള അടിപൊളി.
ശരിക്കും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാട്ടിലുള്ള ആനകൾ ശരിക്കും എങ്ങനെ അറിയ കുളിക്കുക?
ആ ഈ പുഴയിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് തുമ്പിക്കെട്ട് ഇങ്ങനെയൊക്കെ
ആ പുഴയിൽ പോയി കുളിച്ചു കഴിഞ്ഞാൽ ഇവര് മണ്ണ് വാരിയിട്ടൊരു കുളിയുണ്ട് ഇവരുടെ, മനസ്സിലായല്ലോ?
ആ ആ കുളി.
മണ്ണൊക്കെ വാരി മുകളിലേക്ക്.
ആ ശരി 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 ശരി. അതൊരല്ലത്തപ്പോഴും അതെ അവിടെ ഇവിടെ അവിടെ കണ്ട നമ്മള് കാണാം.
അത് അത്
അതാ അതൊക്കെ അത് കണ്ട മണ്ണൂര്
അത് പാപ്പാമാര് കൂടെ ഉള്ളപ്പോ ചെയ്യില്ല അവര്, അല്ലാത്തപ്പോ മണ്ണ് വാരിയിട്ട് എറിയും, മേലിക്കെറിയും.
അവര് കളിക്കാൻ പറ്റുള്ളൂ.
അതൊരു സുഖമാണ് അവർക്ക്.
അതെ, നമ്മള് മുന്നേ പറഞ്ഞ പോലെ ജയറാമേട്ടന്റെ ഒരു സിനിമ ഉണ്ട്, പണ്ടത്തെ ഒരു പടം ഉണ്ട്. ആ പടത്തില് ആനച്ചന്തം.
ആ ആനച്ചന്തം
ആ സിനിമയില് ആനനെ കാണിക്കില്ലേ, ആ ഒരു മ്യൂസിക്.
എഴുന്നള്ളിക്കാണ് ടണ്ടട്ടൻ ടണ്ടട്ടൻ.
അതെ, അതേപോലെ നോക്കിക്കാൻ പട്ടാഭിഷേകം.
അതുപോലെ പട്ടാഭിഷേകം പറഞ്ഞ സിനിമ കേട്ടാ, ആനച്ചന്തല്ല പട്ടാഭിഷേകമാണ്.
ആ ആനച്ചന്തല്ലേ, ഇതൊക്കെ ആനകളൊക്കെ തന്നെയല്ലേ.
പട്ടാഭിഷേകം അത് നോക്കിക്കേ, എന്താ രസം കാണാല്ലേ?
അതെ
ഇടുക്കാച്ചി.
അതെ, പുലിങ്ങനെ നടന്നിട്ട്
ആ
നല്ല ഭംഗിയാണ്. എന്തൊരു പുലിങ്ങലോ.
പുള്ളിക്ക് ഫുഡ് അടിച്ചിട്ടേ, ഫുഡ് അതായത് ഇവർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായത് സുഖചികിത്സ ചെയ്തുകൊണ്ട് ഫുഡ് ഇഷ്ടം പോലെ കിട്ടും. ഫുഡ് അടിച്ച് ഫുഡ് അടിച്ച് പുള്ളിക്കാരൻ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നത്.
അതുപോലെ തന്നെ അവിടെയും കുറെ ആനകളുണ്ട് കേട്ടോ. അവിടെ ഇവിടെ നിന്ന് നിരന്ന് നിൽക്കുക ആനകളെല്ലാം കൂടിയിട്ട്.
അതെ, ആന ഇത് ഭയങ്കര ശാന്തന.
ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട് അല്ലേ ചേ, ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട് ഈ ആനയുടെ മുൻഭാഗത്ത് ഇതേപോലത്തുള്ള നല്ല ഇടുപ്പുള്ള കളർ വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം വെള്ളമല്ല, നമ്മുടെ സാധാരണ സ്കിന്നിന്റെ കളർ തന്നെ വന്നു കഴിഞ്ഞാൽ അത് നല്ല ശാന്തനാണെന്നാ പറയാ.
ആ വെള്ള കളറ്. ആ ആ ശാന്തനായിട്ടുള്ള ആന.
അതെ, നല്ല ശാന്തനാന്നാ പറയാ സാധാരണ.
ഈ ആനശാസ്ത്രമുണ്ട്. ഈ നമ്മുടെ ഈ ജയറാമേട്ടുണ്ടല്ലോ, ഒരു ആനയെ കണ്ടു കഴിഞ്ഞാൽ പറയുന്നത് ഏതാ ആന?
നല്ല ആനയുടെ പേര് ആ ഫോട്ടോ കാണിച്ചാലും പറയും
ഈ നമ്മൾ ഈ പറയും ഈ ആനയ്ക്ക് ഓരോ ലക്ഷണങ്ങളുണ്ട്. ആനയുടെ കൊമ്പ്, ആനയുടെ തുമ്പിക്കൈ, അതുപോലെ തന്നെ ആനയുടെ വാല്, ആനയുടെ കാല്, ഇതിനൊക്കെ ഓരോ ഇതുണ്ട്.
ആനയുടെ ലക്ഷണം. അതെ, ഓരോന്നും ഓരോ രീതിക്ക്.
ലക്ഷണൊത്ത ആന എന്നൊക്കെ പറയില്ലേ നമ്മള്.
അതെ,
അങ്ങനെ ആനകൾക്ക് ഓരോ പ്രത്യേകതകളുണ്ട്.
പ്രത്യേകത.
അത് അറിയുന്നവർക്ക് കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യും.
ചേച്ചി ഒരു ആനേനെ നോക്കിക്കച്ചാ, അത് പിടിയാനല്ലേ? അല്ലേ ചേ, പിടിയാനല്ലേ? അതെ, പിടിയാന.
നമ്മുടെ ഈ ആനക്കോട്ടയുടെ ഉള്ളിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, കാരണം ഇതിപ്പോൾ ആൾക്കാർക്ക് കാണാൻ വേണ്ടി കൊടുക്കുന്ന സംഭവമാണിത്.
ആ അതെ
അപ്പോൾ ആനകളെ കെട്ടിയിട്ടുണ്ട്, ഓരോ സൈഡിൽ കെട്ടിയിട്ടുണ്ടാവും, ആനനെ ഒരു സൈഡിൽ കുളിപ്പിക്കുന്നുണ്ടാവും.
അതെ
ഇത് കൂടാതെ ഇതിൻ്റെ അപ്പുറത്തോട്ട് കുറച്ച് ഏരിയ ഉണ്ട്.
ആ
ആ ഏരിയയിൽ എന്തോരം ആനകളെ നോക്കിക്കേ, അതിൽ മതമിളകിയ ആനകളുണ്ട്, അല്ലാത്തതുണ്ട് കേട്ടോ.
അതെ,
അപ്പം അങ്ങനെയായിട്ട് അവിടെ കെട്ടിയിട്ട്, പക്ഷെ അവിടേക്ക് ആൾക്കാർക്ക് അലൗഡൊന്നുമില്ല, അവിടേക്ക് പ്രവേശനമില്ല.
പ്രവേശനം ഇല്ല അങ്ങോട്ട്, ഇവിടേക്ക് മാത്രം
അവിടേക്ക് പാപ്പമാർക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനമുള്ളൂ.
പ്രവേശനമുള്ളൂ.
കാരണം എന്താ വെച്ചാൽ അവിടെ കില്ലാടികളാണ് അവിടെയൊക്കെ,
ഗജകേസരി ശരികള് അതൊക്കെ ചിലപ്പോ ഇവിടുന്ന് നേരെ നമുക്ക് അങ്ങോട്ട് നോക്കിയാണ്ടാ.
ഗജവീരന്മാരും ഗജകില്ലാടികളും ഒക്കെയാണ്. അവിടേക്ക് ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവർ പട്ടെടുത്ത് വീക്കവര്, അമ്മാതിരി ആൾക്കാരായിട്ട് ഉള്ളിൽ.
ആ അതെ അതെ. അതുപോലെ വെച്ച് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നേരെ നോക്കി ആനനെ കാണാൻ പറ്റും.
ആ കാണാം.
വരച്ച് വെച്ച നമുക്ക് ഈ വെങ്കല പ്രതിമ, അതുപോലെയുള്ള പ്രതിമ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നോക്കി എന്ത് ഭംഗിയാ കാണാൻ, എന്ത് രസം കാണാൻ.
അതുപോലെ
അയ്യോ അടിപൊളി.
അതെ,
കൊറേ കിട്ടാ നോക്കുമ്പോഴാണ് എല്ലാം മനസ്സിലാവണത്. കൊള്ളാം, അടിപൊളി
ഡോക്ടർമാരുടെ സാന്നിധ്യം ബ്രില്യൻ്റ് ആണ്.
അടിപൊളി. അതെ. അപ്പോ ഈ ആനക്കോട്ട വന്നു കഴിഞ്ഞാ ഒരു അമ്പലമുണ്ടല്ലേ അച്ഛാ?
ഉണ്ട്.
ഒരു അമ്പലമുണ്ട്, അതാണ് ആ കാണുന്ന അമ്പലം. കണ്ടില്ലേ?
അതുപോലെ
ഇവിടെ മുന്നേ പൂജ ചെയ്തിട്ടുണ്ടായിരുന്ന അച്ഛൻ്റെ ഒരു കൂട്ടുകാരനല്ലേ, അതെ പേരെന്താ?
അതെ, വാസുദേവൻ നമ്പൂതിരി എൻ്റെ കൂടെ പഠിച്ചാണ്.
അതെ
ഞങ്ങൾ ഒരുമിച്ച് പെരിങ്ങോട് സ്കൂളിൽ പഠിച്ചാണ് ഞങ്ങൾ.
അതെ, ഒരുമിച്ച്. അതെ.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൂജാരിയായി. പുള്ളിക്ക് അതാണ് കൂടുതൽ താല്പര്യം, ഇഷ്ടം. ഇപ്പോൾ Guruvayoor അമ്പലത്തിലുണ്ട് ആള്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ ആദ്യം പൂജ ചെയ്തിരുന്ന അദ്ദേഹമായിരുന്നു. ഇനിയിപ്പോൾ ശരിയാക്കി എടുക്കുന്നത് ഇതാണ്. ഇത് പുന്നത്തൂർ കോട്ട എന്ന് പറയും പണ്ട് കാലത്തുള്ള.
ആ അത് ഈ കാണല്ലേ, ശരി, അതൊക്കെ കാണാൻ.
പണ്ട് കാലത്തുള്ള. അപ്പൊ ഇതൊരു കോട്ടയത്ത് തന്നെയായിരുന്നു പണ്ട് താമസി വീട്.
ശരി ശരി. ഒരു വലിയ ഇല്ലം, കൊട്ടാരം, മന എന്നൊക്കെ പറയുന്ന പോലെ.
വീടിനെ കൊട്ടാരം എന്നൊക്കെ പറയാം. ആക്കെ പറഞ്ഞ് അതന്നെ അങ്ങനെയായിരുന്നു. അപ്പൊ അതൊക്കെ കേടുവന്ന് പോയിട്ടുണ്ട്.
ആ മുകൾ ഭാഗം കണ്ടോ നോക്കിയേ?
അതൊക്കെ ശരിയാ.
അതിനൊരു പേര് പറയില്ല, ഒന്ന് ഉത്തരല്ല.
ഉത്തരം അതുപോലെ തന്നെ തട്ടുംപുറം
ആ തട്ടുംപുറം, തട്ടുംപുറം എന്നാണ് ഇതിന് പറയാ.
തട്ടുംപുറമാണ്. അപ്പൊ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മരകളും ഒക്കെ ഇറക്കിയിട്ടുണ്ട്.
ആ കൊറേ പല്ലൊക്കെ കിട്ടുന്നുണ്ട്, ഇറക്കിയിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ശരിയാക്കി വരുമ്പോൾ അടിപൊളിയാവും, അത് സൂപ്പറാവും.
അതെ അടിപൊളിയാവും. ഒരു കൂട് എന്ന് പറഞ്ഞിട്ട് ഒരു കുരുവിക്ക് ഒരു കൂട് ഇത് കാണാൻ പറ്റും മുകളില്. ഇതിനകത്ത് കുരുവുണ്ടോന്ന് അറിയില്ല.
കേരള വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം തൃശ്ശൂർ ഡിവിഷൻ.
വനം വേനൽ വിഭാഗം തൃശ്ശൂർ ഡിവിഷൻ. ആ വനവൽക്കരണം, ശരി, ഞാൻ വേനൽവൽക്കരണം. ഇതാണ് ആനക്കോട്ട, പുന്നത്തൂർ കോട്ടയിലെ വലിയൊരു കുളം. ആനയ്ക്ക് കുളിക്കാനായിട്ടല്ലേ? ആനയ്ക്ക് കുളിക്കാനല്ലേ?
ആനയ്ക്ക് കുളിക്കാറുണ്ട്. ആനേനെ ഇറക്കുന്നത് ഇവിടെ ആനേനെ ഇറക്കും. ഇറക്കാറുണ്ട്.
ആന ഇറക്കൂല ഇവിടെ. ആ
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആനകളെയും ഇറക്കില്ല, ഓരോ സമയത്ത് ഓരോ ആനകൾ തന്നെ അങ്ങനെ ഇറക്കുക.
ഒരാനകളായിട്ട് ഇറക്കും.
പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഇവിടെ ചണ്ടി ഒക്കെ ഉണ്ട്.
ആ
അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി നല്ല വലിയ കുളം.
ആലോചിക്ക്, ഇവിടെ ആനകളൊക്കെ അങ്ങോട്ടൊക്കെ ചെന്ന് കുളിക്കണതൊക്കെ നമ്മളീ ആ
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഓരോ പ്രദേശത്ത് ഇങ്ങനെ ഒരു കുളങ്ങളുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ വെള്ളം കുടിക്കാൻ കിട്ടുന്നത് നമുക്ക്.
കുടിക്കാ. ആ
അങ്ങനെ അതുകൊണ്ടാണ് സർക്കാർ തന്നെ മഴക്കുഴി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്രദേശത്ത് ഇങ്ങനെയാണ്. ഇപ്പൊ ഈ പുന്നത്തൂർ കോട്ടയിൽ ഈ ഇതുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ കിണറ്റിലൊക്കെ ഇഷ്ടം പോലെ വെള്ളം, ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ വെള്ളം കിട്ടും.
വെള്ളം
അങ്ങനെയൊക്കെയുള്ള കുറേ ഉറവ ചെല്ലും, ഉറവ ചെല്ലും.
ഭൂമിയുടെ അടിക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു, എന്തോ ഒരു ഉറവാ ഉറവാ.
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം അത് അടിപൊളിയാണ്, ബെറ്ററാണ്.
അതെ, വലിയ കുളല്ലേ?
വലിയ കുളം, വലിയ കുളം.
അതെ, ആലോചിച്ചൊക്കെ വെച്ച് ഇവിടെ ആനകളൊക്കെ ഇങ്ങനെ കുളിക്കണതൊക്കെ.
എല്ലാ ആനകളെയും കൊടുന്ന് ഇതിൽ നിന്ന് ഇറക്കുക അല്ലേ?
ആ അടിപൊളി
എല്ലാ ആനകളെയും കൊടുന്ന് ഇറക്കിയിട്ട് അവരെ കൊണ്ട് വിട്ടു കൊടുക്കാം, നീന്തി തുടിക്കാനും വെള്ളത്തിൽ കിടന്ന് കളിക്കാനൊക്കെ വേണ്ടി. എന്ത് രസമായി അതൊന്ന് ഇമാജിനേഷൻ ചെയ്ത് നോക്കിയേ.
അടിപൊളിയാ. അത് ഞാനത് തന്നെ ആലോചിച്ചു. അവിടെ ഇപ്പൊ കൃത്യമായിട്ട് രണ്ടാന ഇവിടെ ഇങ്ങനെ, രണ്ടാന ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തുമ്പി.
വെള്ളം തൂറ്റിച്ച്. അത് നമ്മുടെ പട്ടാമ്പി ഭാരതപ്പുഴ ചെന്ന് കഴിഞ്ഞാൽ കാണാം, അടിപൊളിയാ.
ആ
അവിടെ ആനകളെ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ ആന ഇങ്ങനെ വെള്ളം എടുത്തിന് ചീറ്റിച്ചുകൊണ്ടൊക്കെ.
ഭാരതപ്പുഴ അല്ല, അവിടെ ആഴയില്ലല്ലോ.
അതെ, പട്ടാമ്പി ഇല്ലില്ല, ആഴമില്ല.
ആ സിനിമയിലൊക്കെ കാണാം നമ്മള്, മറ്റേ മോഹൻലാൽ ധ്യാനം ദേവം നരസിംഹോ.
അതന്നെ അതന്നെ. അതിപ്പോ നരസിംഹം അതന്നെ. അതിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇവിടെ മറ്റേ എന്താ പറയുക, വെള്ളിയാങ്കൽ ക്രോസ് വേ എന്ന് പറഞ്ഞ ഷട്ടർ വന്നിട്ടുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് പട്ടാമ്പി പാലത്തിന്റെ ആ വരൊക്കെ കുറേശ്ശെ വെള്ളം നിൽക്കുന്നുണ്ടാവും.
ഓ
അപ്പൊ അതുകൊണ്ട് ആനേനെ കൂടെ നിറക്കുക. അത് നമ്മളെ സിനിമകളിലൊക്കെ ഒത്തിരി കാണിക്കുന്നുണ്ട് ആന സിനിമ.
ഓ ഇഷ്ടം പോലെ. പുന്നത്തൂർ ആനക്കോട്ടയിലേക്ക് വന്നായിരുന്നു. സുഖചികിത്സയും കാര്യങ്ങളും വിശേഷങ്ങളും ആനകളുടെ രീതികളും എല്ലാം നമ്മൾ കണ്ടു.
അതെ,
മുന്നേ നമ്മൾ വീഡിയോ ഇട്ടുണ്ട് ആനക്കോട്ടയിലത്തെ. അതല്ലാണ്ട് ഇപ്പൊ അടി കൊടുക്കുക, അത് ഇത് ഈ കാണുന്ന സ്ഥലത്തുണ്ട്.
അതിന്റെ ലിങ്ക് ഇതിന്റെ അടി കൊടുക്കാം.
പിന്നെ പുന്നത്ത് ഇവിടെ ഇപ്പോ സുഖചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ് ആനകളുടെ.
അതെ,
അത് എത്ര മണിക്കാ സ്റ്റാർട്ട് ചെയ്യും? 3 മണിക്ക് അല്ലേ?
3 മണിക്കാണ് അത് കൊടുക്കുന്നത് കേട്ടോ.
അതെ, 3 മണി,
അത് ഉദ്ഘാടനമായിരുന്നു രാവിലെ 9 മണിക്ക് ഉണ്ടായിരുന്നത്.
9 മണിക്കുണ്ടായിരുന്നു
ഉദ്ഘാടനത്തിന് അന്ന് മാത്രം, ബാക്കിയൊക്കെ ഉച്ചയ്ക്ക് ശേഷം 3 മണിയാകുമ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അവിടെ എങ്ങനെയായിട്ട് ആനേനെ ഫുള്ളായിട്ട് മറ്റേ നിർത്തും.
കൊടുക്കാൻ.
എന്നിട്ട് ആനകൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ പിന്നെ ആയുർവേദ ഐറ്റംസിൽ പെട്ട ഇത് കൊടുക്കും, ഫുഡ് കൊടുക്കും. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, നമ്മള് കുറച്ചിനെ ഉണ്ടല്ലോ ഒരു ഉണ്ണിപ്പിണ്ടിയൊക്കെ കൊടുക്കുക പിണ്ടി.
ആ ഉണ്ണിപ്പിണ്ടി കൊടുക്കുന്നത് കണ്ടു.
പിന്നെ മറ്റേ അമ്പലത്തിന്റെ മുൻഭാഗം ഇതാട്ടെ, ഞാൻ ഇതുണ്ടല്ലേ മറന്നേ, നമ്മള് മുൻഭാഗം ഇതാണ് കണ്ടില്ലേ,
അതെ, ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. അടിപൊളി ഫ്രണ്ടേജ്.
ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. പിന്നെ അടിപൊളി സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. അടിപൊളി. അപ്പൊ പിണ്ടികളും കാര്യങ്ങളും ആനകളും കുറെ എല്ലാം കണ്ട് അമ്പലങ്ങളും കാര്യങ്ങളും അവിടുത്തെ പണിയടക്കാനുള്ള കാര്യങ്ങളെ കുറിച്ച് എല്ലാം നമ്മൾ പറഞ്ഞു.
അതെ, അല്ല നമ്മൾ ഇട്ടിട്ടുണ്ട് അത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.